ഹലോ ഫ്രണ്ട്സ്, GK മലയാളത്തിലേക്ക് സ്വാഗതം. LSS USS പരീക്ഷകൾക്ക് വരാൻ സാധ്യതയുള്ള പുരസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. 2023-ലെ ജ്ഞാനപീഠ പുരസ്കാര ജേതാക്കൾ: ഉറുദു കവിയും ഹിന്ദി ഗാനരചയിതാവുമായ ഗുൽസാർ, സംസ്കൃത പണ്ഡിതനായ ജഗദ്ഗുരു രാംഭദ്രാചാര്യ എന്നിവർക്കാണ് 2023-ൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ഭാഷാചരിത്ര പണ്ഡിതനും നിരൂപകനുമായ വ്യക്തി? എഴുത്തച്ഛൻ പുരസ്കാരം 2023-ൽ ലഭിച്ച ഭാഷാചരിത്ര പണ്ഡിതനും നിരൂപകനുമായ വ്യക്തി? ഉത്തരം ഡോക്ടർ SK Vasanthan. 2023-ലെ വയലാർ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? 2023-ൽ വയലാർ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം ശ്രീകുമാരൻ തമ്പി. ശ്രീകുമാരൻ തമ്പിയുടെ ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥയ്ക്കാണ് 2023-ൽ വയലാർ പുരസ്കാരം ലഭിച്ചത്. ഓടക്കുഴൽ പുരസ്കാരം 2023-ൽ ലഭിച്ചതാർക്ക്? ഓടക്കുഴൽ പുരസ്കാരം 2023-ൽ ലഭിച്ചതാർക്ക്? ഉത്തരം PN Gopikrishnan. PN Gopikrishnan എഴുതിയ കവിത മാംസഭോജിയാണ് എന്ന കാവ്യസമാഹാരത്തിനാണ് 2023-ൽ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. 2023-ൽ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ച സാഹിത്യകാരൻ? കേരള ജ്യോതി പുരസ്കാരം 2023-ൽ ലഭിച്ച സാഹിത്യകാരൻ ആര്? ഉത്തരം ടി പത്മനാഭൻ. 2023-ൽ കേരള പ്രഭ പുരസ്കാരം ലഭിച്ചവർ? ഉത്തരം ജസ്റ്റിസ് M Fathima Beevi, Surya Krishnamoorthy. Justice M Fathima Beevi, Surya Krishnamoorthy എന്നിവർക്കാണ് 2023-ൽ കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത്. സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ച ഇറാനിലെ മനുഷ്യാവകാശ പ്രവർത്തക? 2023-ലെ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ച ഇറാനിലെ മനുഷ്യാവകാശ പ്രവർത്തക ആര്? ഉത്തരം നർഗേസ് മൊഹമ്മദി. 2023-ൽ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ച ഇറാനിലെ മനുഷ്യാവകാശ പ്രവർത്തകയാണ് നർഗേസ് മൊഹമ്മദി. 2023-ൽ സാഹിത്യത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ച നോർവീജിയൻ എഴുത്തുകാരൻ? സാഹിത്യത്തിനുള്ള നോബൽ പുരസ്കാരം 2023-ൽ ലഭിച്ച നോർവീജിയൻ എഴുത്തുകാരൻ ആര്? ഉത്തരം യൂൺ ഫോസെ.
ഭാരതരത്ന പുരസ്കാരം 2024-ൽ ലഭിച്ചവർ. അഞ്ചു പേർക്കാണ് 2024-ൽ ഭാരതരത്ന പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ബീഹാറിലെ മുൻ മുഖ്യമന്ത്രിയും സോഷ്യലിസ്റ്റ് നേതാവുമായ കർപ്പൂരി ഠാക്കൂർ, മുതിർന്ന ബിജെപി നേതാവും മുൻ ഉപപ്രധാനമന്ത്രിയുമായ എൽ.കെ. അദ്വാനി, മുൻ പ്രധാനമന്ത്രിമാരായിരുന്ന പി.വി. നരസിംഹറാവു, ചൗധരി ചരൺ സിംഗ്, ഹരിത വിപ്ലവത്തിന്റെ പിതാവും പ്രശസ്ത കാർഷിക ശാസ്ത്രജ്ഞനുമായ എം.എസ്. സ്വാമിനാഥൻ എന്നിവർക്കാണ് 2024-ൽ ഭാരതരത്ന പുരസ്കാരം ലഭിച്ചത്. ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം 2023-ൽ നേടിയ ഹിന്ദി ചലച്ചിത്ര താരം. ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം 2023-ൽ നേടിയ ഹിന്ദി ചലച്ചിത്ര താരം. ഉത്തരം വാഹിദ റഹ്മാൻ. 2023-ലെ ജെസിബി സാഹിത്യ പുരസ്കാര ജേതാവ്. 2023-ലെ ജെസിബി സാഹിത്യ പുരസ്കാര ജേതാവ്. ഉത്തരം പെരുമാൾ മുരുകൻ. 2024-ൽ പത്മഭൂഷൺ ബഹുമതി ലഭിച്ച മലയാളികൾ. 2024-ൽ പത്മഭൂഷൺ ബഹുമതി ലഭിച്ച മലയാളികൾ. ഉത്തരം ജസ്റ്റിസ് ഫാത്തിമ ബീബി, മുൻ കേന്ദ്രമന്ത്രി ഒ രാജഗോപാൽ എന്നിവർക്കാണ് 2024-ൽ പത്മഭൂഷൺ ബഹുമതി ലഭിച്ചിട്ടുള്ളത്. 2024-ലെ പത്മശ്രീ പുരസ്കാരം ലഭിച്ച മലയാളികൾ. 2024-ൽ പത്മശ്രീ പുരസ്കാരം ലഭിച്ച മലയാളികൾ: എഴുത്തുകാരനും വിദ്യാഭ്യാസ പ്രവർത്തകനുമായ ചിത്രൻ നമ്പൂതിരിപ്പാട്, ആധ്യാത്മികാചാര്യൻ മുനി നാരായണ പ്രസാദ്, കഥകളി ആചാര്യനായ സദനം ബാലകൃഷ്ണൻ, കാസർകോട്ടുള്ള നെൽകർഷകനായ സത്യനാരായണ ബലേരി, തെയ്യം കലാകാരനായ ഇ.പി. നാരായണ പെരുവണ്ണാൻ, തിരുവിതാംകൂർ കൊട്ടാരത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി എന്നീ മലയാളികൾക്കാണ് 2024-ൽ പത്മശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ ആദ്യ വനിതാ ആനപ്പാപ്പാൻ? ഉത്തരം പാർവതി ബർവ. പാർവതി ബർവയ്ക്കും 2024-ൽ പത്മശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം 2023-ൽ അർഹരായവർ: ചിരാഗ് ചന്ദ്രശേഖർ ഷെട്ടി, സ്വാതിക് സായിരാജ് രങ്കിറെഡ്ഡി എന്നിവർക്കാണ് 2023-ൽ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചത്. അർജുന അവാർഡ് 2023-ൽ നേടിയ മലയാളി ലോങ് ജമ്പ് താരം. 2023-ൽ അർജുന അവാർഡ് നേടിയ മലയാളി ലോങ് ജമ്പ് താരം. ഉത്തരം എം ശ്രീശങ്കർ.
2023-ലെ അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം നേടിയ ബൾഗേറിയൻ സാഹിത്യകാരൻ? 2023-ലെ അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം നേടിയ ബൾഗേറിയൻ സാഹിത്യകാരൻ? ഉത്തരം ജോർജി ഗോസ്പുഡിനോവ്. ജോർജി ഗോസ്പുഡിനോവിൻ്റെ ടൈം ഷെൽട്ടർ എന്ന കൃതിക്കാണ് 2023-ൽ അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം ലഭിച്ചത്. 2023-ലെ ബുക്കർ സമ്മാനം ലഭിച്ച ഐറിഷ് എഴുത്തുകാരൻ? ഉത്തരം പോൾ ലിഞ്ച്. പോൾ ലിഞ്ചിൻ്റെ പ്രൊഫറ്റ് സോങ് എന്ന കൃതിക്കാണ് 2023-ൽ ബുക്കർ സമ്മാനം ലഭിച്ചത്. ഫ്രഞ്ച് സർക്കാരിൻ്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഷെവലിയർ ലീജിയൻ the honour പുരസ്കാരം 2024-ൽ ലഭിച്ച മലയാളി ശാസ്ത്രജ്ഞ? ഉത്തരം VR Lalithambika. ചിത്രകലാരംഗത്തെ പ്രതിഭകൾക്ക് നൽകുന്ന രാജാ രവിവർമ്മ പുരസ്കാരം 2024-ൽ അർഹനായ പ്രശസ്ത ചിത്രകാരൻ? ഉത്തരം സുരേന്ദ്രൻ നായർ.